ഹായ് golden testy പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ golden testy. ഇപ്പോൾ നമ്മുടെ ഈ ചെടികളൊക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഞാൻ നിങ്ങളുടെ ഒരു സാധനം കാണിക്കാം. ഇവരെ ഉപദ്രവിക്കുന്ന ഒരു കക്ഷീനെ നിങ്ങൾ കണ്ടോ? ഏ കാണാവോ നിങ്ങൾക്ക്? ഇവർ ഇതിലൊരു പതിനഞ്ചെണ്ണത്തിനെ ഇന്നലെ ഞാൻ കൊന്നു. ഇന്നലെയാണ് ഞാനിവരെ കാണുന്നത്. അങ്ങനെ എൻ്റെ ചെടികൾ കുറേ നശിച്ചു. ഞാൻ ഓർത്ത് ഇത് എന്ത് സംഭവിച്ചു എന്ന് എനിക്ക് ഇത് കണ്ടോ, ഉണ്ട കണ്ണും മുഴിപ്പിച്ച് ഇത് കൂടെ ഇത് ഇതേ സൈസിലൊരു പച്ച കളറുള്ളതുകൊണ്ട് അങ്ങനെ ഒരു പതിനഞ്ചെണ്ണത്തിനെ ഇന്നലെ ഞാൻ കത്രിക കൊണ്ട് വെച്ച് കണ്ടിച്ച് കണ്ടിച്ച് അങ്ങ് കൊന്നു കളഞ്ഞു. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ നിറയെ പൂവുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതിന് എന്നാ സംഭവിച്ചെന്ന്. ഇതിൻ്റെ കൂമ്പലയാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം. ഇതുകൊണ്ടോ ഈ കൂമ്പലയാണ് അവരിപ്പോൾ ഇത് ഇങ്ങനെ കിളുന്ന് കിളുന്ന് ഇലകളൊക്കെ ഇപ്പോൾ തിന്ന്. ഇതുകൊണ്ട് ഈ ചെടി ഇതെല്ലാം അവർ തിന്ന് നശിപ്പിച്ചതാണ്. ഞാനത് അറിഞ്ഞില്ല, എനിക്കതിന് ഇച്ചിരി തിരക്കുമായിപ്പോയി. അപ്പോൾ ഇതിലൊന്നും ശ്രദ്ധിക്കാൻ നേരം കിട്ടിയില്ല. വെള്ളം ഒഴിച്ചത് എൻ്റെ പുള്ളിക്കാരനാണ്. അതിനിപ്പോൾ ഇതേൽ ആന വന്ന് മേഞ്ഞാലും പുള്ളി അതൊന്നും കാണില്ല. വെള്ളം ഒഴിക്കാൻ പറഞ്ഞാൽ പുള്ളി വെള്ളം ഒഴിക്കും, അത്ര തന്നെ. അങ്ങനെയാണ് എൻ്റെ പുള്ളിക്കാരനുള്ളത്. അപ്പോൾ നിങ്ങളിത് കണ്ടോ, ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ നശിച്ച് ഇതാകുന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ഇല തിന്നേച്ച് പോയിരിക്കുന്നതാണ്. ഇനി ഇതിലുണ്ടോയെന്ന് ഞാനൊന്ന് നമുക്കൊന്ന് നോക്കാം. പക്ഷേ ഇത് നമുക്കത് കാണാനും പാടാണ്. ഒരു തരം ഒരു പച്ച നിറത്തിൽ ഇലയുടെ കളറിലാണ് ഇതിൻ്റെ ഇല തിന്നാൻ ഇവർക്ക് എന്നാ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഇതൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞായിരുന്നു. അപ്പോൾ അപ്പോൾ അത് കളഞ്ഞ് തീർന്നതാണെന്ന് തോന്നുന്നു. ഇതുകൊണ്ടോ ഇതൊക്കെ എടുത്ത് ഞാൻ കളഞ്ഞായിരുന്നു. അപ്പോൾ ഇത് കൂട്ടി ചെടികൾ വെച്ച് കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ ഇവരെ പ്രോത്സാഹിപ്പിക്കരുത്. ഇവരെ ദിവസവും നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പം ഞാൻ അവനെ എടുത്തിട്ട് എന്തെങ്കിലും വെച്ചിട്ട് കൊന്നു കളയട്ടെ. അവർക്കും ഞാനൊരു വളം പ്രയോഗമുണ്ട്, അത് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണാം. ഈ ചെടികൾ മുഴുവൻ കണ്ടോ തിന്ന് തീർത്ത്. ഞാൻ വിചാരിച്ചു ഇത് പ്രായം എത്തിയിട്ട് തിന്നായിരിക്കും. ഇതേന്നൊരു എട്ട് പത്ത് പുഴുവിനെ ഇന്നലെ ഞാൻ പെറുക്കിക്കളഞ്ഞു. പെറുക്കി കത്രിക വെച്ച് കണ്ടിച്ച് കളഞ്ഞു. അല്ലാതെ ഞാൻ അതിനെടുത്ത് വെയിലത്തോട്ടിട്ടപ്പോൾ ഇച്ചിരി കഴിഞ്ഞപ്പോൾ അവരുണ്ടടാ തണൽ നോക്കി പായുന്നു. ഇപ്പോൾ അതിൽ പുഴു കാണുന്നില്ല. ഇനി എൻ്റെ കണ്ണ് വെട്ടിച്ചെവിടെയെങ്കിലും ഇരിപ്പുണ്ടോയെന്ന് അറിയത്തില്ല. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ഇവരെ നമുക്ക് കാണാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ മറ്റേ പുഴുവിനെ ഞാൻ കളഞ്ഞില്ല. കാരണം ഞാനൊരു വളവും മരുന്നും ഒക്കെ ആയിട്ടൊരു സംഭവം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഒഴിച്ച് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് ചാടി ഓടിപ്പോണ പോക്ക് കാണണം ഒരിക്കൽ. അപ്പോൾ അതങ്ങനെ നമുക്കത് ചെയ്യാം. പിന്നെ അതിൻ്റെ ആ വെളുത്തുള്ളിയും ഇതൊക്കെ ഇട്ടിട്ടുള്ള ഒരു വളമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വളം ആണ്, ഒരു കീടനാശിനിയൊക്കെയാണ്. അപ്പോൾ അവർക്ക് ഈ മണം ഇഷ്ടമല്ല. ഈ വെളുത്തുള്ളിയുടെ മണം ഈ പുഴുക്കൾക്കോ പ്രാണിക്കോ ഒന്നും ഇഷ്ടമല്ല. പക്ഷെ നമ്മളത് എപ്പോഴും എപ്പോഴും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. എങ്കിലേ നമ്മളെ അവർ അല്ല ഈ പുഴുക്കളൊക്കെ ചത്തു മാറിപ്പോകുള്ളൂ. എൻ്റെ ജറബറ എല്ലാം നശിച്ചു പോയി. കാരണം ഞാൻ മഴയുടേതാണെന്ന് വിചാരിച്ചുകൊണ്ടിട്ട് ഞാനിരുന്ന മക്കളെ, പക്ഷേ എൻ്റെ ജറബറയെല്ലാം പോയി, ചീഞ്ഞു പോയി. അതുകൊണ്ട് മണ്ണും എല്ലാം നല്ല സൂപ്പറാക്കിയിട്ട് വേണം നമ്മളത് കുമ്മായത്തിന്. കുമ്മായവും വളം അധികം ഇടണ്ട, എല്ലുപൊടിയൊന്നും ഒരുപാട് ഇടണ്ട, ഇച്ചിരി ചാണകപ്പൊടി ഇച്ചിരി ഇതൊക്കെ ഇട്ടിട്ട് വേണം ഇതൊക്കെ നടാൻ. അങ്ങനെ നട്ടാൽ പിന്നെ കുമ്മായം കൃത്യമായിട്ട് മണ്ണിന് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ചെടികളൊക്കെ നല്ലതുപോലെ വളരുള്ളൂ. അപ്പം ഞാൻ എൻ്റെ വളം എടുത്തുകൊണ്ട് വരാം കേട്ടോ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ വളം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ ചെയ്യുന്നത് ഇതാണ്. ഇന്ന് ഞാൻ കുറച്ച് പിന്നെ ചായപ്പൊടിയുടെ പിണ്ടിയും കുറച്ച് പഴത്തിൻ്റെ തൊലിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൂടെ ഞാനങ്ങോട്ട് ആക്കി. ഇന്ന് ഇത് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചെയ്യുന്ന സാധനം എന്നാ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് മെയിനായിട്ട് ചേർക്കുന്നത് ഉള്ളിത്തൊലിയെ, വെളുത്തുള്ളി മസ്റ്റായിട്ടിടണം. പിന്നെ ഉള്ളിയുടെ തൊലിയൊക്കെ, ഇനിയിപ്പം ഉള്ളി ഇല്ലെങ്കിൽ അല്ല ഉള്ളിത്തൊലിയല്ല, ഉള്ളി ഇടാനാ താല്പര്യം എന്നെങ്കിൽ ഇടുന്നതിന് ഒരു കുഴപ്പമില്ല. നന്നായിട്ട് ചതച്ച് അതിനകത്തോട്ട് ഇട്ടിട്ട് പിന്നെ ഒരു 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 ലിറ്റർ ഒന്നോ രണ്ടോ ലിറ്റർ വെള്ളം എടുത്ത് അതിനകത്തോട്ട് ഇതൊക്കെ കൂടെ ഉള്ളിത്തൊലി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് രണ്ട് മൂന്ന് സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് ചായപ്പൊടി ഒക്കെ കൂടെ ചേർത്ത്, ഇപ്പം പഴത്തൊലിയോ പഴത്തൊലി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. ബാക്കി സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് ഇതേപോലെ ഒരു മിശ്രിതം ഉണ്ടാക്കിയിട്ട് അത് കൂട്ട് ഒരു ലിറ്റർ എടുത്തിട്ട് മൂന്ന് ലിറ്റർ വെള്ളത്തിൽ ഇതിങ്ങനെ കലക്കിയെടുക്കുക. മൂന്ന് ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് ലിറ്റർ വെള്ളം അങ്ങനെ എടുത്തിട്ട് നമ്മളിത് നമ്മുടെ ചെടികൾക്കെല്ലാം ഇതിങ്ങനെ ഒഴിച്ചെടുത്താൽ ഇതൊരു വളമാണ്. അതിനോടൊപ്പം തന്നെ ഇതൊരു കീടനാശിനിയും കൂടിയാണ്. ഇനി ഇങ്ങനെയല്ല സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് സൂപ്പറാണ്. നന്നായിട്ട് വെളുത്തുള്ളി മിശ്രിതത്തിൻ്റെയൊക്കെ മണം ഇങ്ങനെ വന്നാൽ കീടങ്ങളെല്ലാം പമ്പ കിടക്കും. ഇതിപ്പം ഒരു ലിറ്റർ വെള്ളം എടുത്തു, അതിനകത്ത് ഞാൻ അല്ല ഒരു ലിറ്റർ മരുന്നെടുത്തു, അതിനകത്ത് ഞാൻ മൂന്ന് ലിറ്റർ വെള്ളവും കൂടെ ചേർത്തു. ഇനി ഇത് ഞാൻ എൻ്റെ ചെടികൾക്കൊക്കെ ഈ ഒഴിച്ചു കൊടുക്കുവാണ്. എല്ലാ ചെടികൾക്കും ഞാനിത് ഒഴിച്ചു കൊടുക്കും. ഇതാണ് എൻ്റെ പിന്നെ ജൈവവളത്തിൽ ഒരു ഒരു വളം. എല്ലാ ചെടികൾക്കും ഇതുണ്ടോ, എല്ലാ ചെടികൾക്കും ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതില്ല കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ കീടനോ അല്ലെങ്കിൽ ക്ഷീണമോ ഒക്കെ ഉള്ള ചെടികൾക്കാണ് അതിൻ്റെ ഇലവഴിയുമൊക്കെ ഒഴിച്ചു കൊടുത്താൽ ഒത്തിരി നല്ലതാണ്. ഇതിനെയൊക്കെയാണെന്ന് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ ഉത്തമമാണ്. കാരണം ഇതിനെയൊക്കെ ഇപ്പോൾ പുഴു ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഒരു പുഴു, ഒരു വലിയ പുഴു പുഴുവൊക്കെ വന്ന് ഇതിനെ ഉപദ്രവിക്കുന്നതാണ് ഈ ചെടികൾ. അപ്പം മറ്റ് ചെറിയ പുഴുവും വലിയ പുഴുവിനുമൊക്കെ ഈ വളം നല്ലതാണ്. കാരണം ഇതിനകത്ത് വെളുത്തുള്ളി ഉള്ളികൾ ചേർന്നിട്ടുണ്ട്. അതിൻ്റെ മണമൊന്നും അവർക്കത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഇതിപ്പോൾ ഇതിൻ്റെ ഇലവഴിയെല്ലാം നമ്മളിത് അടിയിലാണ് ഈ സാധനം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കീടങ്ങളൊക്കെ അങ്ങോട്ട് ചത്തുപൊക്കോളും. പക്ഷെ നമ്മളിത് ഒന്ന് ചെയ്തേച്ചിട്ട് പിന്നെ വരുന്നത് വരെ നോക്കിയിരിക്കരുത്. അതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. നമ്മളൊന്ന് ചെയ്തു ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇച്ചിരി ഏറെ അങ്ങോട്ട് തിളപ്പിച്ച് അങ്ങോട്ട് വെക്കുവാണെന്ന് ഒരിക്കലുണ്ടല്ലോ. എന്തൊക്കെയാണെന്ന് മനസ്സിലായല്ലോ.
ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിനകത്തോട്ട് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂണ് ചായപ്പൊടി, രണ്ടോ മൂന്നോ സ്പൂൺ ചായപ്പൊടി, പിന്നെ തൊണ്ട കാറുന്നു, പിന്നെ ഇടേണ്ടത് വെളുത്തുള്ളി, രണ്ടോ രണ്ടോ കുടം വെളുത്തുള്ളി ചതച്ച് അതും ചേർത്ത് രണ്ടോ മൂന്നോ കുടം വെളുത്തുള്ളി ചതച്ച് ചേർക്കുക. രണ്ടോ മൂന്നോ ഇട്ടുന്നതിനും കുഴപ്പമില്ല. എന്ന് വെച്ചിട്ട് അതിനകത്തോട്ട് കുറേ ഉള്ളിയുടെ ചുവന്ന ഉള്ളിയുടെയൊക്കെ തൊലിയൊക്കെ നമ്മൾ ഉപയോഗിച്ചതിന് ബാക്കിയുണ്ടെങ്കിൽ അതും അതുമൊക്കെ ഇടുക. അല്ലെങ്കിൽ ഇനി ചീഞ്ഞ ഉള്ളിയാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ അത് ഒരു ഒന്ന് രണ്ടെണ്ണം ചതച്ച് അതുകൂടി ഇട്ടിട്ട് വേണം നമ്മൾ ഈ വെള്ളം തിളപ്പിക്കാൻ. അങ്ങനെ തിളച്ച് കഴിഞ്ഞ് തിളപ്പിച്ച് നമ്മൾ ഇവർക്ക് എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റും. അവരതൊക്കെ വളമായിട്ടും കീടനാശിനിയായിട്ടൊക്കെ ഉപയോഗിച്ചോളും. കണ്ടില്ലേ, ഇതുപോലെ എല്ലാവർക്കും കൊടുക്കും. ഞാൻ പച്ചക്കറിക്കും കൊടുക്കും, റോസച്ചെടിക്കും കൊടുക്കും, മറ്റ് ചെടികൾക്കെല്ലാവർക്കും ഞാൻ ഈ വളമാണ് ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേറെ വളങ്ങളൊക്കെ ഉണ്ട്, ചാണകപ്പൊടി അതും ഇതുമൊക്കെ ഉണ്ട്. അത് ഞാൻ പിന്നെ പറയും. ഞാൻ ഇല കമ്പോസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇതുവരെ ഇട്ട് കൊടുത്തില്ല. അത് ഇച്ചിരി കൂടെ കഴിയുമ്പോൾ ഇട്ട് കൊടുത്ത് വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ച് കഴിഞ്ഞാൽ അതും സൂപ്പറായിരിക്കും. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഇലയും ചക്കമടലും ഒക്കെ കൂടെ കൂടിയിട്ട് ആക്കി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഇവർക്ക് ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇലയിലും ഒഴിച്ചു കൊടുത്താൽ അത്യുത്തമമാണ്. കാരണം ഇത് ഇലയ്ക്കും ഒത്തിരി ഗുണം ചെയ്യുന്ന സാധനമാണ്. അതുകൊണ്ട് ഇതൊക്കെ നിറയെ പൂക്കളൊക്കെ ഞാൻ കഴിഞ്ഞ് കാണാൻ എന്നാ ഭംഗിയാണെന്ന് പറഞ്ഞോ. അപ്പോഴെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഞാനൊരു സൂത്രം നിങ്ങളെ ഞാൻ കാണിച്ചു. ഇത് കണ്ടോ, ഇങ്ങനെയൊരു സാധനം ഇരിക്കുന്നത് നിങ്ങൾ കണ്ടോ? കണ്ടോ, കാണാവോ? ഇത് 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 കണ്ടോ? അതിൻ്റെ മേത്തോട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ കുറേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കഴിയുമ്പം കാണാം അവരുടെ പെടച്ചിൽ. എന്നിട്ട് ഇങ്ങനെയുള്ള ചെടികളിലെല്ലാം ഇതിൻ്റെ പുഴുവൊക്കെ വന്നിരുന്നതിന് മുട്ടയൊക്കെ വന്നിട്ടുണ്ടാവും. അത് ചത്തു പോകുന്നതിനായിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് നമ്മൾ ഈ വളം കൊടുത്തിരിക്കണം. ഇങ്ങനെയുള്ള വളങ്ങൾ നമ്മൾ കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടികൾ മേലോട്ട് നന്നായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ ആ മുട്ട വിരിഞ്ഞ് വീണ്ടും കുഞ്ഞുങ്ങളാകും. കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നമ്മളതിനെ കാണുകയില്ല. ഇതുപോലെ വളർച്ചയുള്ളതിനെ മാത്രമേ നമ്മൾ കാണുകയുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ ചെടി ഇവർ തിന്നു കഴിയും. പിന്നെ ഇത് നന്നായി വരണമെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ട്. ഇത് കണ്ടോ, ഇതൊക്കെ അങ്ങനെ അവർ തിന്ന് കളഞ്ഞതാണ്, ഞാൻ കണ്ടില്ല. ഇനി ഇനിയിപ്പം അതിൻ്റെ കൂമ്പ് വരെ അവർ കണ്ടോ തിന്ന് തിന്ന് തീർത്തു. ഇനി ഇതൊക്കെ നന്നായി വരുമോയെന്നറിയില്ല. ഞാനതിൽ ഇച്ചിരി വളവും ഈ വളവെള്ളം കുറച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മുടെ ചെടികളൊക്കെ ഇങ്ങനെ തന്നെ. കാരണം ഇത് ഇപ്പോൾ ഇത് വന്നതേ, ഇപ്പം മഴയല്ലേ, ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു മഴ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് നല്ല ആഹ്ലാദിക്കാൻ പറ്റിയ സമയമാണിത്. അതുകൊണ്ടാണ് അവരിപ്പം വന്ന് ഇങ്ങനെ പിന്നെ മുട്ടയൊക്കെ ഇട്ട് കുഞ്ഞു മക്കളെയൊക്കെ ഇഷ്ടം പോലെയായി. ഇനി അടുത്തൊന്നും ചിത്രശലഭവും വശം പോലെയായിരിക്കും. കാരണം ഈ വർഷത്തിൻ്റെ കാലാവസ്ഥ അവർക്കൊക്കെ നല്ല സുപ്രധാനമാണ്. അതുകൊണ്ടിട്ട് ഇതിനൊക്കെ ഇച്ചിരി ഏത് ചെടിക്കും ഈ വളം അത്യുത്തമമാണ്. അതുകൊണ്ട് എല്ലാവരും അത് ട്രൈ ചെയ്യുക, കൊടുക്കുക. ഞാനിത് ഇതാണ് എല്ലാവർക്കും ഞാനിത് റോസച്ചെടിക്കും എല്ലാം ഞാനിതാ വളമാണ് കൊടുക്കുന്നത്. ഞാനിത് ഉണ്ടാക്കി ഒരു പാത്രം നിറയെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. റോസച്ചെടിക്കും ഞാൻ ഈ വളമാണ് കൊടുത്തത്. പിന്നെ മറ്റ് രാസവളങ്ങളൊന്നും രാസവളവും ചെയ്യുന്നില്ല, മറ്റു വളങ്ങളും ഞാൻ കൊടുക്കുന്നില്ല. ഇത് തന്നെ കൊടുത്താണ് ഇവരെ ഞാൻ രക്ഷിച്ചെടുക്കാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നന്നായി വരട്ടെ, നന്നാകുന്നുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ച് ഇനിയും കാണിച്ചു തരാം. ഈ ആഴ്ചയിൽ ഇനി ഞാനിത് ഇവർക്ക് ഒരു പ്രാവശ്യം കൂടെ ഈ വളം കൊടുക്കും. അത് കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ ഞാൻ കൊടുക്കാൻ പോകുന്ന വളം വല്ല ചാണകവെള്ളമോ വല്ലതൊക്കെ ആയിരിക്കും. അത് ഒരു എട്ടും പത്തും ദിവസമൊക്കെ കൂടുമ്പോഴാണ് ഞാൻ കൊടുക്കുന്നത്. ദിവസമൊന്നും ഞാൻ ഇങ്ങനെ തന്നെ ഒരു വളവും ഞാൻ കൊടുക്കുകയില്ല, വല്ലപ്പോഴും വല്ലപ്പോഴും. പിന്നെ ഈ കീടനാശിനി പോലെയുള്ളത് ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവർക്ക് ആഴ്ചയ്ക്ക് ഒന്ന് രണ്ട് വട്ടം ഒക്കെ ഞാനങ്ങ് കൊടുക്കും. കാരണം അല്ലെങ്കിൽ നമുക്ക് സാധനം നഷ്ടപ്പെടും. അതുകൊണ്ടിട്ടാണ്. Okay, bye bye. ഈ ചെടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. Okay, bye. ഓ എൻ്റെ ദൈവമേ, ഇത് കണ്ടില്ല, ഇവരാരും കാണുകയില്ലെന്നാണ് വിചാരിച്ചു കേട്ടോ. ഞാൻ വന്ന് നിന്നാൽ ഇത് ഇതിങ്ങടെ നിങ്ങളെ ഒന്ന് കാണിച്ചേക്ക്, ഹൈബ്രിഡിൻ്റെ ചെടിയല്ലേ എന്ന് ഓർത്തുകൊണ്ടിട്ട് കാണിക്കാൻ കൊണ്ടുവന്ന് വന്നതാണ്. അല്ലെങ്കിൽ ഇന്ന് ഇത് മുഴുവനും കൂടെ അവർ തിന്നുകൊണ്ട്, അതായത് പച്ച സാധനങ്ങൾ. ഇതുകൊണ്ട് രണ്ട് പേരുണ്ട്, നിങ്ങൾ നോക്ക്. ഇവരെ ഞാൻ ഞാൻ ഇതിങ്ങ് മാറിയാണല്ലോ ഇരിക്കുന്നത്. എന്നാൽ ഇന്ന് നേരവും പോയി, അടുക്കള കയറിയില്ല. എന്നാൽ ഇവർക്ക് ഇച്ചിരി വളമൊന്നും ഇപ്പോൾ കൊടുത്തില്ലേലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചേച്ചിട്ട് ഞാൻ എന്നാൽ ഒരു ഫോട്ടോ എടുത്തേക്കാന്ന് ഓർത്തുകൊണ്ട് വന്നതാണ്. നോക്ക് നോക്ക്, രണ്ട് പേരെ അതേലങ്ങനെ ഇരുന്ന് സുഖിക്കുക. അതിൻ്റെ ഇല മുഴുവൻ തിന്ന് തീർത്തു. ഇവരെ ഞാൻ മാറ്റി വെച്ചിരിക്കുക, ഇത് കേടൊന്നും വരാത്ത വിധത്തിൽ. ഇനി വേറെ രണ്ട് പേരും കൂടെ ഉണ്ട്, ഇനിയിപ്പോൾ അതേലുണ്ടാവാം. ഇനിയിപ്പോൾ ഇവരെ എടുത്ത് കളഞ്ഞിട്ട് അവർക്ക് മാം വളവും വളവും ഇതും കൂടി ഇച്ചിരി കൊടുക്കണം. ഇതാണ് കേട്ടോ എൻ്റെ ഹൈബ്രിഡ് ചെടിയെ. ഇത് രണ്ട് പേരുണ്ട്, രണ്ട് സൈസാണ്. ഞാനത് രണ്ടെണ്ണേ മേടിച്ചുള്ളൂ, എൺപത് രൂപയാണ്. ഒരുപാട് പൈസ ഇത് ചെയ്യാനുള്ള കണ്ടീഷനൊന്നും എനിക്കില്ലാത്തത് കൊണ്ട്. എന്നിട്ട് വീട്ടിൽ വന്നേച്ച് പറയും ചെറിയ പൈസയേ ഉള്ളൂ, ചുമ്മാ തന്നതാന്നൊക്കെ പറയും. പുള്ളി അത് കേട്ട് വിശ്വസിക്കുകയില്ല, എന്നാലും കുഞ്ഞു പൈസയായിരിക്കുമെന്ന് വിചാരിക്കും. ഇത് എന്ത് ചെയ്താലും മണ്ണിൽ കുത്തി വെച്ചാൽ ഇത് ഉണ്ടാകുകയില്ല കേട്ടോ. ഇവരെ ഞാൻ കുപ്പിക്കകത്തിട്ട് ഓരോ കുഞ്ഞു പീസ് എടുത്തിട്ട് കുപ്പിയിൽ വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുക, കുപ്പി പാത്രത്തിനകത്ത്. അങ്ങനെ അതിന് കുറച്ച് ചെറുതായിട്ടൊക്കെ വേര് വരാൻ തുടങ്ങിയതേ ഉള്ളൂ. അത് ഞാൻ നിങ്ങളെ ഇപ്പോൾ തന്നെ കാണിച്ചു തരാം. ഒരിക്കലും ഇത് മണ്ണിൽ നട്ട് നോക്കി യാതൊരു രക്ഷയില്ല. മണ്ണിൽ ഇവർ ചീഞ്ഞ് ചീഞ്ഞ് അങ്ങ് പോകുന്നതല്ലാതെ ഇവർ ആകുന്നില്ല. പക്ഷെ നല്ല മുഴുത്ത പൂവാണ്, നല്ല ഭംഗിയാണ്. രണ്ടും മൂന്നും പെറ്റൽ വീതം ഇതിനുണ്ട്. ഇതല്ലേ, ഇതൊക്കെയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് പല കളറും അവിടെയുണ്ട്. നല്ലത് നോക്കി രണ്ടെണ്ണം ഞാനിഞ്ഞെടുത്ത ഒന്ന് ഒരെണ്ണം ഇത് ഇനിയിപ്പോൾ പൂവില്ലേലും ഇല വളരെ ഭംഗിയാണല്ലോ എന്ന് വിചാരിച്ചിട്ടിട്ട്. ഇനി നമുക്ക് ഇവരെ എടുത്തിട്ടൊന്ന് തലയും കുത്തി കൊന്നു കളയട്ടെ. കാരണം ഇവർ ചാകുന്ന വരെ നിൽക്കാനുള്ള സമയം എനിക്കില്ല. എനിക്ക് സിറ്റിക്കൊന്ന് ടൗണിലൊന്ന് പോകണം. അതുകൊണ്ടോ രണ്ട് സാധനങ്ങളാണ്, രണ്ടെണ്ണം. മറ്റേത് ചത്തു. ഇനി ഞാൻ ശരിയാക്കി ഞാൻ പിന്നെ പിന്നെ ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തപ്പോഴത്തേക്ക് അവർ അവൻ ബോധം കെട്ട് താഴെ വീണു. അവിടുന്ന് അതിനെ കിള്ളിയെടുത്ത് ഞാൻ ആ വെയിലത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതുണ്ട് ഇവരെ നമ്മൾ എന്നാ ചെയ്യണ്ടേ? വെയിലത്ത് വെയിലത്ത് വെച്ചാലൊന്നും ഇത് ചാകില്ല. ഇതിനെ ക്ഷതമേൽപ്പിക്കണമെങ്കിൽ മാത്രമേ ഈ സാധനങ്ങൾ ചാകുള്ളൂ. പിന്നെ ഞാനിത് കുപ്പി ഒരുപാട് പ്രാവശ്യം ഇങ്ങേയായിട്ട് ഞാൻ ചകിരിച്ചോറി വെച്ച് മണ്ണിൽ വെച്ച് എവിടെ വെച്ചിട്ടും ഇവർക്ക് യാതൊരു കുലുക്കവുമില്ല. ഇവരെന്ത് ചെയ്താലും ഇവർ വിരിയുലാകുന്നില്ല. അങ്ങനെയായപ്പോൾ ഞാനത് എന്നോട് ആ കടക്കാരൻ പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യ്, വെള്ളത്തിൽ വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനിത് വെള്ളത്തിൽ വെച്ചതാണ്. അപ്പം വെച്ചിട്ട് ഒരാഴ്ച ആകുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇതിന് പതുക്കെ പതുക്കെ വേര് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതല്ലേ ചെറിയ വേര് വരാനായിട്ടിങ്ങനെ കാണാമോ? ഉണ്ടോ? അങ്ങനെ ചെറിയ വേര് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇച്ചിരി നന്നായിട്ട് വേര് വന്നിട്ട് ഞാനതിനെ എടുത്തിട്ട് അതിനകത്തോട്ട് വെക്കുന്നുള്ളൂ. ഇതും വേര് പിടിച്ചെന്ന് തോന്നുന്നു. ഇതാ ആ ഇനി നന്നായിട്ട് ഇതുണ്ടോ, ഇനി നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. മണ്ണിൽ വെച്ചിട്ട് ഈ ഇത് കൂട്ടി ചകിരിയുടെ ഇത് മേടിച്ച് ഞാൻ അതിനകത്ത് വരെ നട്ടതാണ്. യാതൊരു രക്ഷയില്ല. ഇതത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വെച്ചതാണ്. അവർക്ക് ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയില്ല. എന്നാലും ഒരു രണ്ട് മൂന്ന് ചെടിയെങ്കിലും ഇതൊക്കെ മൊത്തം നശിച്ചു പോകുന്ന പോലെ ആയതാണ്. അപ്പം അത് തീരാനായി. എന്നിട്ട് അതിൻ്റെ കൊമ്പെല്ലാം ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞും എല്ലാം അങ്ങനെ ആയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ വിവരം കിട്ടിയത്. അതുവരെ ഞാനിത് മണ്ണിനകത്ത് ഇങ്ങനെ കുഴിച്ച് വെച്ച്, പെരയ്ക്കകത്ത് വെച്ച്, അടുക്കളയിൽ വെച്ചു, വെയിലത്ത് വെച്ച്, തണലത്ത് വെച്ച്, എന്ത് ചെയ്തിട്ട് ആ ചെടി പിടിക്കുന്നില്ല. അവസാനം ഇങ്ങനെ ഞാൻ വെച്ചപ്പോൾ കുഞ്ഞിക്കും വേര് വരുന്നുണ്ട്. ഇനി അതിനെയൊക്കെ നല്ലൊരു ചട്ടി കൂടെ നിറച്ച് വയ്ക്കണം. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്തോ കേട്ടോ. ഹൈബ്രിഡ് ചെടികൾ ഇത് കൂട്ട് മേടിച്ചിട്ട്, ഇത് പിന്നെ ചൈനീസ് ബാൾസമാണ്, ഇത് മേടിച്ചിട്ട് ഇതിന് ഇങ്ങനെ കുപ്പിക്കകത്തത് വെള്ളമൊഴിച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം വരെ അങ്ങോട്ട് മാറ്റി കൊടുക്കും. കാരണം ഇതൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പൂക്കളൊക്കെ നല്ല വലിപ്പവും നല്ല ഭംഗിയൊക്കെ ഇല്ലേ, അതുകൊണ്ട്. അപ്പോഴെല്ലാവരും ഇത് ട്രൈ ചെയ്തോ കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും എളുപ്പം.